നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉത്രാടത്തിന് എടുത്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ ഉത്രാടത്തിന് അന്ന് എനിക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ തിരുവോണം കഴിഞ്ഞ അവിട്ടത്തിനാണ് നമ്മളിത് അപ്ലോഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ എന്തായാലും മെനക്കെട്ട് എടുത്തതല്ലേ, അപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളയാനും തോന്നണില്ല. എന്തായാലും നമ്മൾ മെനക്കെട്ട് എടുത്തതല്ലേ എന്ന് വിചാരിച്ച് ഞാനിത് അപ്ലോഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് കുട്ടികളും ഞാനും കൂടി പൂവിടാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കുട്ടികളോടാട്ടോ പറഞ്ഞത്, പൂവ് നിങ്ങളിട്, അമ്മ അടുക്കളയിൽ എന്തെങ്കിലും പണി ചെയ്യട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരെയും കൂടി ഞാനിവിടെ ആക്കിയിട്ട് അടുക്കളയിൽ പണി ചെയ്യാൻ പോയപ്പോൾ ഇവർ രണ്ടുപേരും അടിയായിട്ടോ. pommu പറയും ഉണ്ണി പൂവിടാൻ അയക്കണില്ല എന്ന്, അതേപോലെ തന്നെ ഉണ്ണി പറയും ചേച്ചി അയക്കണില്ല എന്ന്. അപ്പോൾ അടുക്കളയിൽ നിൽക്കണ എന്നെ ഇങ്ങനെ വെറുതെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ അങ്ങോട്ട് പൂവിടാന്ന്. അപ്പോൾ ഞാൻ പൂവിടാൻ വന്ന് ഇരുന്നപ്പോണ്ട് രണ്ടുപേരും പിന്നെ വന്ന് ഇടയിൽ കൂടെ കൈയിടാൻ തുടങ്ങി കേട്ടോ.
ഇനി പൂവിട്ട് കഴിയുന്നത് വരെ ഉണ്ണി വേണ്ടടാ, അമ്മ പൂവിടടാന്ന് പറച്ചിൽ മാത്രമേ
എനിക്കുണ്ടാവുള്ളൂ, ഒതുങ്ങിയിരിക്കില്ല, ഇങ്ങനെ ഓരോന്നും എടുത്ത് അവ അവിടെയും ഇവിടെയും ഇടും, അവന് ഇഷ്ടമുള്ളതുപോലെയൊക്കെ അവൻ കാട്ടിക്കൂട്ടും കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടാ ഇന്നെങ്കിലും നല്ല ചന്തത്തിൽ പൂവിടടാ, ഇത്രയും ദിവസം നമ്മൾ വീട്ടിലുള്ള ഇലയും ഉള്ള പൂവൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാട്ടോ ഇട്ടത്. അപ്പോൾ ഈ പൂവ് നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച പൂവാണ് കേട്ടോ, കടയിൽ നിന്ന് മേടിച്ചതാണ്. ആകെ 3 തരം പൂവാണ് കേട്ടോ കിട്ടിയത്, 2 തരം ചെണ്ടുമല്ലി പിന്നെ വാടാമല്ലി. ഞാൻ വിചാരിച്ചു 50 രൂപയ്ക്കൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ 2 ദിവസത്തേക്ക് പൂവ് ഇടാൻ പറ്റുമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ 2 ദിവസത്തേക്കുള്ള പൂവൊന്നുമില്ല, ഇന്നത്തെ ഒരു ദിവസത്തേക്കുള്ള പൂവ് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയൊരു പൂക്കളിട്ടപ്പോൾ തന്നെ 50 രൂപയ്ക്ക് മേടിച്ച പൂവ് മൊത്തം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ള പൂവൊക്കെ വെച്ചിട്ട് ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു പൂക്കളം ഒപ്പിച്ചെടുത്തിട്ടോ. അപ്പോൾ അങ്ങനെ ദാ കുട്ടികൾക്ക് നമ്മൾ ഓണക്കോടി മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ പ്രാവശ്യം ഓണക്കോടി ഇല്ല, കുട്ടികൾക്ക് മാത്രമേ നമ്മൾ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഓണക്കോടി മേടിക്കാൻ വെച്ച പൈസയൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊടുത്തിട്ടാണ് വന്നത്. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ഓണം അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കുട്ടികൾക്കെങ്കിലും എടുത്തു കൊടുക്കാൻ പറ്റിയല്ലോ എന്നുള്ളൊരു സമാധാനം. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണം നമ്മുടെ അങ്ങനെയാണ്, എല്ലാവർക്കും ഓണക്കോടിയൊന്നുമില്ല, കുട്ടികൾക്ക് മാത്രം. അപ്പോൾ കുട്ടികൾക്ക് നല്ല സന്തോഷമായിട്ടുണ്ട് ഓണക്കോടിയൊക്കെ കിട്ടിയപ്പോൾ. അപ്പോൾ അവരുടെ സന്തോഷം തന്നെയാണ് നമ്മുടെ ഈ സന്തോഷം കേട്ടോ. പിന്നെ നമുക്കിതാ ഓണായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടിയത് നമുക്ക് റേഷൻ കടയിൽ നിന്നൊന്നും അല്ല കേട്ടോ ഇത് കിട്ടിയത്, നമുക്ക് അർച്ചന എന്ന് പേരുള്ളൊരു ചേച്ചി കൊണ്ടുവന്ന് തന്നതാട്ടോ ഈ കിറ്റ്. അപ്പോൾ ഉത്രാടത്തിൻ്റെ തലേ ദിവസം രാത്രി ആ ചേച്ചിയും ചേച്ചീൻ്റെ ഭർത്താവും കൂടി വന്നിട്ടുണ്ടായിരുന്നു നമുക്ക് ഈ സാധനം കൊണ്ടുവന്ന് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ചേച്ചിനോട് ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ആ ചേച്ചിയുടെ കയ്യിൽ ഒരു 500 രൂപ ഒരു ഏട്ടൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും മേടിച്ച് കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഏട്ടനോടും ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ് കേട്ടോ. അപ്പോൾ അവരുടെ രണ്ടുപേരുടെയും കുടുംബത്തിന് ഈശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് അവർ നമുക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ അർച്ചന ചേച്ചിക്കും, അതുപോലെ തന്നെ 500 രൂപ കൊടുത്തു വിട്ട ആ ഏട്ടനും ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ നമ്മൾ ആ കിറ്റിൽ കിട്ടിയ, ആ ചേച്ചി കൊണ്ടുവന്ന് തന്ന ആ കിറ്റിൽ കിട്ടിയ സേമിയം കൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ചേച്ചി തന്ന കിറ്റിലെ സേമിയ എടുത്തിട്ടാണ് നമ്മൾ പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉണ്ണിക്കുട്ടന് സേമിയ പായസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ സേമിയ പൊട്ടിക്കുമ്പോൾ അവൻ വന്ന് എന്നെ സഹായിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ സേമിയം പായസം ഇതാ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിതാ പപ്പടം കാച്ചി, അതുപോലെ ചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം കഴിഞ്ഞിട്ടാണ് അവസാനമാണ് പായസം ഉണ്ടാക്കാൻ നിന്നത്. പിന്നെ ഇതാ ഇഞ്ചിപ്പുളി. അപ്പോൾ ഇത് തിരുവോണത്തിനും കൂടിയുള്ള ഇഞ്ചിപ്പുളിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ അതാ കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് ഉത്രാടത്തിന് എന്തായാലും കടലക്കറി മതി എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നാളെയും നമ്മൾ തിരുവോണത്തിന് സദ്യ ഉണ്ടാക്കുമ്പോൾ സാമ്പാർ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഇന്നും സാമ്പാർ നാളെയും സാമ്പാർ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചത്. പിന്നെ പയറുപ്പേരി. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഉത്രാട ദിവസം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. ആകെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ മാതിരി നമ്മൾ ഇത്രയും ഇതാട്ടോ. അപ്പോൾ ഞാനിതാ ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന ഇടയിൽ കൂടെ ഉണ്ണിക്കൂടെ ഇവിടെ വെച്ചിരുന്ന മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ എടുത്ത് തിന്നിയാണ് കേട്ടോ. അതിൽ പാത്രത്തിൽ ഫുള്ളുണ്ടായിരുന്നു. ഉണ്ണിക്കൂടെ പകുതി മുക്കാലും കഴിച്ച് കഴിഞ്ഞു. പിന്നെ അതാ ഞാൻ ഇല തപ്പുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇലയിൽ ചോറ് വേണമെന്ന് പറഞ്ഞു. ആദ്യം കിണ്ണത്തിൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ അവർക്ക് പറയാം ഇലയിൽ വേണമെന്ന്. അപ്പോൾ ഞാൻ ഇല നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഇലകളും ഇതാ വാഴയിൽ മൊത്തം കീറിയിട്ടുണ്ട്. ഇല നിറച്ചുണ്ട് വാഴയിൽ, പക്ഷെ എല്ലാം കീറി കാറ്റടിച്ചിട്ട്. അപ്പോൾ നോക്കിയപ്പോൾ അതൊരു കുഞ്ഞു വാഴ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ കുഞ്ഞു വാഴയിൽ നിന്ന് രണ്ട് ഇല വെട്ടിയിട്ട് അവർക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവർ കിണ്ണത്തിൽ മതി പറഞ്ഞ ആൾക്കാരായിരുന്നു. അപ്പോൾ പിന്നെ ഉണ്ണിക്കുട്ടന് പായസമൊക്കെ കണ്ടപ്പോൾ ആ ഇലയിൽ തന്നെ വേണമെന്ന് വാശിയിട്ടാണ്. അപ്പോൾ തിരുവോണമായിട്ട് ഞാനിതൊന്ന് മുറിച്ചെടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നോക്കുമ്പോൾ ഇലകളൊന്നും നല്ലതില്ല. പിന്നെ ഉള്ളതൊക്കെ ചെറിയ ഇലകളും. അപ്പോൾ വിചാരിച്ചു എന്തായാലും ഇപ്പോൾ ഇത് മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മാത്രം അവർക്ക് രണ്ട് ഇല വെട്ടിയിട്ട് വന്നിട്ട് ഞാൻ കഴുകണം. അപ്പോൾ ഏട്ടൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്ര നേരമായിട്ട് ഏട്ടനെയും കാണാനില്ല. അപ്പോൾ കുട്ടികൾക്ക് വിശക്കുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഏട്ടൻ വരുമ്പോഴേക്ക് ചിലപ്പോൾ ഒരുപാട് നേരം വൈകിയല്ലോ പറഞ്ഞിട്ട് ഞാൻ ഇലയൊക്കെ ഇട്ടിട്ട് അവർക്ക് ചോറ് കൊടുക്കാൻ നിൽക്കുമ്പോഴേക്ക് ഏട്ടൻ വന്നു കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്നിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിച്ചത്. അപ്പോൾ കുട്ടികൾക്ക് ഇല മുറിച്ച് വെച്ചത് കണ്ടപ്പോൾ ഏട്ടനും ഇലയിൽ തന്നെ വേണമെന്നായി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ ഞാൻ മാത്രം എന്തിനീ കിണ്ണത്തിൽ കഴിക്കണ വേണ്ട, അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് രണ്ട് ഇല വലിച്ചിട്ട് വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും അപ്പോൾ ഉത്രാടം കഴിച്ചത് ഇലയിലാണ് കേട്ടോ. കടലക്കറിയും കൂട്ടിയിട്ട് നമ്മുടെ കുഞ്ഞൊരു സദ്യ, സദ്യ എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഞാൻ സദ്യ എന്ന് പറയണമെന്ന് മാത്രം. അപ്പോൾ അങ്ങനെ ഉത്രാടത്തിന്റെ ഭക്ഷണം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ നമ്മൾ നിറയെ കറികളൊക്കെ വെക്കാമല്ലോ, തിരുവോണത്തിനല്ലേ നിറയെ കറികൾ വെക്കണ്ട. അപ്പോൾ ഇന്ന് വെച്ച് കഴിഞ്ഞാൽ നാളേക്കും അത് ബാക്കിയാവുമല്ലോ. പിന്നെ നമ്മൾ നാളെ വീട്ടിലും പോകും. അപ്പോൾ എല്ലാ കറികളും കൂടി എന്തിനാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് സാമ്പാറൊന്നും വെക്കാതിരുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ഉത്രാട ദിനത്തിലെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye.